സാറേ, കടം വാങ്ങിയിട്ട് പെൻഷൻ കൊടുക്കുകയാണ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ? എൻ്റെ ഒരു സിമ്പിൾ ചോദ്യമാണ്, സഖാവ് ഒന്ന് മറുപടി പറഞ്ഞാലേ. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ കൊടുക്കുന്നില്ല. അത് എ കെ ജി സെന്ററിൽ നിന്ന് കൊടുക്കണം, നമ്പർ വൺ. ഞങ്ങളൊക്കെ പാർട്ടി അങ്ങനെയാണ് ചെയ്യുന്നത്, പെൻഷൻ. രണ്ടാമത്തെ കാര്യം പറയട്ടെ പറയട്ടെ രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഈ ഡൽഹിയിൽ സമരത്തിന് പോയില്ലേ, അത് എ കെ ജി സെന്ററിൽ നിന്ന് എടുത്തിട്ട് പോണം. അത് കേരളത്തിലെ ഖജനാവിൽ നിന്ന് എടുത്തു പോകരുത്. അതുകൊണ്ട് അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല. ഇനി മധ്യപ്രദേശിൽ സ്ത്രീകൾക്ക് ഒരു മാസം എത്ര രൂപ സർക്കാർ കൊടുക്കുന്നുണ്ടെന്നൊന്ന് നെറ്റിലടിച്ച് നോക്കിയാൽ മതി. നിങ്ങൾ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണ്. അന്ന് ക്ഷേമ പെൻഷന്റെ കേന്ദ്ര വിഹിതത്തെക്കുറിച്ച് മിണ്ടിയതേയില്ല. നിങ്ങൾ ഈ വെച്ചു കൊടുത്തിരിക്കുന്ന ലൈഫ് മിഷൻ വീടുകളെല്ലാം സംസ്ഥാന ഗവൺമെന്റ് പണം എടുത്തിട്ടാണെന്ന് നിങ്ങൾ പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾ എടുക്കുന്ന പണം നിങ്ങൾ കാണിച്ചില്ല. വ്യക്തിഗത ആനുകൂല്യം നിങ്ങൾ കാണിച്ചില്ല. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു ലക്ഷം ഉലുവ നിങ്ങൾ കാണിച്ചു. എന്നിട്ട് നിങ്ങൾ പിണറായിയുടെ ബോർഡ് വെച്ചു. അതിനിടയിൽ കേന്ദ്രം കൊടുക്കുന്ന പണത്തിനെ പറ്റി കാണാൻ ബ്രാൻഡിങ് നിങ്ങൾക്ക് നടത്താൻ പറ്റില്ല. ബ്രാൻഡിങ്ങിന് എല്ലാവർക്കും അധികാരമുണ്ട്.
എവിടെയാണ് കേരളത്തിന്റെ ബ്രാൻഡിങ് വന്നത്?
ഏഹ് എല്ലായിടത്തും ഇല്ല. റേഷൻ കടയില്
അല്ല, ഒരു
ഇന്ന് വെൽനസ് സെന്റർ വെൽനസ് സെന്റർ ഉദ്ഘാടനം
ഏഹ് വെല്ല ഇന്ന് ഇന്ന് പറയും ഇന്ന് പറയാം. ഇന്നത്തെ അമ്പത്തി ആറ് വെൽനസ് സെന്ററുകൾ നഗരപ്രദേശങ്ങളിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. വാർത്ത വന്നു പത്രത്തിലൊക്കെ, ടി വിയിലൊക്കെ. അവിടെയെല്ലാം പിണറായി ഹൺഡ്രഡ് പെർസെന്റ് പണം നാഷണൽ ഹെൽത്ത് മിഷനാണ്, നൂറ് ശതമാനം.
എവിടാ
കേരളത്തിൽ സാറേ എവിടെന്ന് ചോദിച്ചാൽ എന്താ ഈ പറയുന്നത്? ഏ
ഇങ്ങനെ ഇങ്ങനെ വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ പറയരുത്,
ഇന്ന് ഇന്ന് പിണറായി ഓൺലൈൻ ഉദ്ഘാടനം ചെയ്യാൻ.
സാർ, താങ്കളുടെ മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യണം.
പറയരുത്.
ഒരു നയാ പൈസയുടെ ചെലവ് നിങ്ങൾക്കില്ല.
പറഞ്ഞത് വസ്തുതാപരമല്ല.
അല്ലാണ്, നിങ്ങളെങ്ങനെയല്ലെന്ന് പറഞ്ഞു.
അല്ല, ഇരുപത് ശതമാനം മാത്രം വിഹിതമുള്ള കേന്ദ്ര ഗവൺമെന്റിന് നരേന്ദ്രമോദിയുടെ പണം വെക്കണമെന്ന് പറഞ്ഞാൽ പറ്റില്ല എന്നാണ് ആഭ്യന്തരമന്ത്രി പറഞ്ഞത്.
അല്ലല്ല, ഇരുപത് ശതമാനമല്ല. ഇത് ഇത് സാറേ ഒരു കാര്യം ഞാൻ പറയാം. അഞ്ച് കിലോ അരി സൗജന്യം മോദി. ഇവര് സംസ്ഥാന അരി കൊടുക്കുന്നുണ്ട്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. മൂന്ന് റുപ്യ നിങ്ങൾക്ക് ചെലവ്, ട്വന്റി നയൻ റുപ്പീസ്. സംസ്ഥാന ഗവൺമെന്റ് പാവങ്ങൾക്ക് കൊടുക്കുന്ന അരിക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ചെലവ് മൂന്ന് റുപ്യ. പൂജ്യം ചെലവില് അഞ്ച് കിലോ അരി ഓരോ വ്യക്തിക്കും സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്നു. റേഷൻ കടയിൽ വെക്കുന്ന ബോർഡ് Pinarayi Vijayan ന്റെ അല്ലാതെ പിന്നെ ചില സ്ഥലത്ത് മരുമോന്റെ ഉണ്ട്. ഇപ്പൊ രണ്ട് മന്ത്രിമാരേ ഉള്ളൂ, മുഖ്യമന്ത്രിയും മരുമോനും. ബാക്കിയുള്ള മന്ത്രിമാരൊക്കെ നോക്കുകുത്തി മന്ത്രിമാരാണ്. ഈ ബ്രാൻഡിങ് നടക്കില്ല. സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്ന ഓരോ ചില്ലിക്കാശും അത് സെൻട്രൽ ഗവൺമെന്റിൻ്റെതാണ്. പൈപ്പ് വഴിയുള്ള വെള്ളം എത്രയാ സ്റ്റേറ്റ് വീതം? പറയേണ്ടത് പറയാതെ പോകാൻ പറ്റില്ലല്ലോ. സെൻട്രൽ ഗവൺമെന്റിന്റെ ഷെയറിനെ സംബന്ധിച്ച് മറച്ചു വെച്ച് പദ്ധതികൾ അടിച്ചു മാറ്റി. നാഷണൽ ഹെൽത്ത് മിഷന്റെ ചെലവ് പൂർണ്ണമായിട്ടും കേന്ദ്രമാണ്. പതിമൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് തൊഴിലവസരങ്ങൾ കിട്ടി. ഒരെണ്ണം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കൊടുത്തു. ഒരെണ്ണം ഒരെണ്ണം. ഇത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. അതിന്റെ ചെലവ് മുഴുവൻ കേന്ദ്രം. പതിമൂവായിരത്തി അറുന്നൂറ്റി എൺപതും എ കെ ജി സെന്ററിൽ നിന്നും കത്തുമായിട്ട് പോയി. ഈ മാതിരി തട്ടിപ്പ് നടത്താൻ Pinarayi Vijayan എ ഇനി അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അതിന് രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയരുത്. ഫെഡറൽ സംവിധാനം എന്ന് പറഞ്ഞാൽ പരസ്പരം സ്റ്റേറ്റും സെൻട്രലും ഒരുമിച്ച് നിൽക്കേണ്ട കാര്യങ്ങളുണ്ട്. ടീം ഇന്ത്യ എന്നാണ് മോദി പറയുന്നത്. അത് കേരളത്തിൻ്റെത് മാത്രമാണെന്ന് പറഞ്ഞ് അവകാശവാദമായിട്ട് വന്നാൽ അത് നടപ്പില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സ്റ്റാൻഡ്. ഓക്കെ,
ഈ സംസ്ഥാന ബജറ്റിനെതിരെ സി പി I രംഗത്ത് വന്നിട്ടുണ്ടല്ലോ, അവരായിട്ട് അതൃപ്തി അറിയിച്ചിട്ടുണ്ടല്ലോ.
സി പി ഐയും അവരുടെ വകുപ്പാണ് സപ്ലൈകോ.
അത്.
അവിടെ ഒരു സാധനവുമില്ല, സപ്ലൈകോയിൽ ഒരു സാധനവുമില്ല. സപ്ലൈ നോ എന്നാണ് അതിന്റെ പേര്. എന്നിട്ട് അവരെ തൊഴിലാളികൾ സമരം ചെയ്യുക, എന്നിട്ടും പറയാം ഞങ്ങൾ നമ്പർ വൺ ആണെന്ന്. നമിച്ചിരിക്കുന്നു മക്കളെ നിങ്ങളെ തൊലിക്കെട്ടി സി പി എമ്മിന്റെ.